അയാൾ ഭയങ്കര പ്രശ്നക്കാരനാ. ഇവിടെ പെരുമ്പാവൂർ നമ്മുടെ ജോഷി ചേട്ടൻ്റെ വീട്ടിലെ high tech farm ആണ് കേട്ടോ. ഇത് പശുക്കളെ വളർത്തുന്ന ആണ്. താഴെയാണ്. ഇത് പുല്ലരിയുന്ന പഴയ മെഷീനായിരുന്നു.
ഇപ്പൊ ഇത് ഉപയോഗിക്കത്തില്ലേ ചേച്ചി?
ഇപ്പോൾ ഈ മെഷീനകത്ത് പുല്ലരിയുന്നില്ല. പണ്ട് ഒത്തിരി ഉള്ളപ്പോൾ അരിയുമായിരുന്നു.
പുല്ലരിയുന്നേ, പുല്ലരിയുന്നത് ഉപയോഗിക്കത്തില്ലേ
ഇപ്പോൾ അല്ലാതെ തന്നെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അവിടെ പശുക്കളെടുത്ത് നിന്ന് പശുക്കൾക്കൊക്കെ പേടി.
അല്ലാതെ ഇട്ട് കൊടുക്കത്തുള്ളൂ.
നമുക്ക് ആ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടപ്പോഴത്തേക്ക് പശുക്കൾക്കൊക്കെ പേടി.
പണ്ടൊക്കെ തുടങ്ങുന്ന സമയത്തുള്ള പോലെ.
നമുക്ക് അതല്ല, ആടിൻ്റെ ഫാമുണ്ടേ. വളരെ വൃത്തിയും വെടുപ്പോടുകൂടി നല്ല രീതിയിൽ high tech farm പണിയിട്ടുണ്ട്. അതിനെ അഴിച്ചു വിടത്തില്ല, കെട്ടിയിടാതെ അതിന് മുകളിൽ തന്നെ അഴിച്ചു വിട്ടിട്ടുള്ള ഇതാണ്.
അതെ,
ഹൈജീനിക്കായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഇന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്.
പേടിയാ.
അന്ന് ജസ്റ്റ് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. പശുക്കൾക്കൊക്കെ പേടി നമ്മളെ കേട്ടോ. നമ്മളടുത്ത് വന്നപ്പോൾ നമ്മൾ ഓടി, എല്ലാവരും ഓടി കണ്ടുകൊണ്ട് പുറകോട്ട് പോവുക.
ഹലോ, ഹായ്.
മൊബൈൽ കണ്ട് പിന്നെ നമ്മുടെ അലപ്പ് കൊണ്ടായിരിക്കും, നമ്മുടെ ബഹളം കൊണ്ടായിരിക്കും മിക്കവാറും ഇതൊക്കെ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
പരിചയമില്ലാത്ത ആളെ കണ്ടപ്പോൾ പേടിച്ചു.
എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ അലപ്പും ബഹളം ഭയങ്കര പ്രശ്നമാണ്. എന്ത് ചെയ്യാനാ, നമ്മൾ ശീലിച്ചു പോയതാണ്. ഇപ്പം അങ്ങനെയൊക്കെ ഉള്ളു. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ കാഴ്ചകൾ മാത്രം കാണുക, സൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക.
എല്ലാവർക്കും പേടിയാ, നിങ്ങൾക്ക് പേടിയാ.
ഓക്കെ, അപ്പോൾ ആട്ടിൻകുട്ടികളെ കാണിക്കാം. അതിനകത്ത് സ്പെഷ്യൽ ആടുണ്ട് കേട്ടോ. അത് നമ്മൾ വെറൈറ്റിയാണ്, അതൊന്ന് കണ്ടു നോക്കണേ.
ഹലോ,
ഓക്കെ,
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
ആട് ഫാമുണ്ടോ. ഇത് ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത്. കാഷ്ടമൊക്കെ നമ്മളതുവഴി താഴേക്ക് വന്ന് സ്റ്റോർ ചെയ്ത് പ്രത്യേകം എടുക്കാം കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ. പുല്ലരിഞ്ഞാ കൊടുക്കുന്നില്ലേ? ഇദ്ദേഹം വന്ന പുല്ല് കൊടുക്കുന്നേ ജോക്കുട്ടൻ
ഇദ്ദേഹമാണ് ഇവിടുത്തെ ചാർജ് അല്ല, ആ ചേച്ചിക്കാ.
ചേച്ചിക്കാന്നോ? പുല്ലത് അരിയുന്ന മെഷീനാണോ ചേച്ചി?
ആ, അതെ, ഞാൻ വാരിയിട്ടാ മതി.
പോച്ചയൊക്കെ പിടിച്ചുകൊണ്ട് വരാൻ വെച്ച് പണിയല്ലേ? ജോക്കുട്ടനാണോ ആടിൻ്റെ ഇൻചാർജ്?
ഇൻചാർജ്. ആ ആ
ജോക്കുട്ടൻ ആണോ അവിടെ? ആണോ?
ആടൊന്നും തിന്നുന്നില്ല.
ആട് തിന്നുന്നില്ലയോ?
ആ.
മോശമായി പോയത്.
ഇതൊക്കെ തിന്നുന്നുണ്ട്, പക്ഷെ ഇത് തിന്നുന്നില്ല. ആ, ഇത് തിന്നുന്നുണ്ട്.
തിന്നു, ആ തിന്നു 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 തിന്നു. ഓ രക്ഷപ്പെട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇവരെ അയച്ച് ഇറക്കത്തില്ലല്ലോ. അയച്ച് താഴെ ഇറക്കൂലല്ലോ, അയച്ചിറക്കൂലല്ലോ. ഇതിനകത്തുള്ളവരില്ലല്ലോ. ഇവരെ ഇവിടെ ഇങ്ങനെ കെട്ടിയിടാതെ ഇല്ല വിട്ടേക്കുന്നു. അവർക്ക് സ്വാതന്ത്ര്യം. കുയ്.
ലേള് പ്രശ്നക്കാരനല്ലേ അങ്ങനെ എത്തിക്കണേ? ഇവർക്കൊക്കെ പേര് വല്ലതും ഉണ്ടോ?
ഏയ്, ഇതിന് മാത്രം പേരുണ്ടാവും.
ഇല്ല. ഏത് ആ ബെൽറ്റ് ഇട്ടേക്കുന്നേ? അതുകൊണ്ടാ പ്രത്യേകം ഇട്ടേക്കുന്നേ അല്ലേ?
അത് ഈ അവന് 7 മാസം അവിടെ അത്രയും വളർച്ചയുള്ളൂ.
ഓ, ആ ശരി. അതൊന്ന് വേറെ ഏതാണോ?
കുള്ളൻ കുള്ളൻ.
കുള്ളൻസ് അപ്പു. അപ്പൂസ് വിളിച്ചാ വിളിയാ കൂടെ. കൊയ്.
പുറത്തേക്ക് ഇറങ്ങി വിടാതല്ല ആ അതിലൊക്കെ കടന്നു വരും.
ഏ ആന്നല്ലേ? ആന്നോടെ. കൊയ് കൊയ്. അപ്പൂസേ, അപ്പൂസ്. ഇയാൾക്ക് മാത്രമേ ബെൽറ്റ് ഉള്ളൂ. അതോ കെട്ടി.
വീടുകളിൽ പെറ്റായിട്ട് വളർത്തിക്കൊണ്ടിരുന്നു.
ആ അത് ശരി. കുള്ളൻ എന്നാ അല്ലേ? കൊയ് കൊയ് കൊയ്.
അതിന്റെ പെട്ടക്കുഞ്ഞാണ്
ഇതില്ല, അതില്ല കറുത്തേ.
ആ ചെടി.
ആ ഹാ ഹാ ഹാ. കൊയ് കൊയ്. ഐ, ഇത് വേണേ. ഇവിടുത്തെ ഡേഞ്ചർ അപകടകാരി. അയാൾക്ക് പേരുണ്ടോ?
അങ്ങനെ പേര്.
ഇവിടെ പ്രശ്നക്കാരനായിട്ട് ഒരാളുണ്ട് കേട്ടോ. ഏയ്, അയാൾ ഭയങ്കര പ്രശ്നക്കാരനാ. ഇവിടെ എടേക്കാ. കൊയ്. ഓയ്. ഡേക്കാ, അത് പ്രശ്നക്കാരനാണോടാ? അത് ഏതിനത്തിലാ ചേച്ചി?
അത് പാകിസ്ഥാനി.
പാകിസ്ഥാനി. ഓ, എന്റെയൊക്കെ പേരുണ്ടെങ്കിൽ പാടാ.